നമസ്കാരം, ഞാൻ ജെറീന. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. അണപൊട്ടിയ വിമർശനം. പാർട്ടി ദേശീയ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനം. സീതാറാം യെച്ചൂരിയുടെ നീക്കം സ്ഥാനമാനങ്ങൾ ലക്ഷ്യമിട്ട്. എം പിയാകാൻ കഴിയാത്തതിൽ നിരാശയെന്നും കോൺഗ്രസുമായി സഖ്യം വേണമെന്ന നിലപാട് പ്രത്യേക ലക്ഷ്യത്തോടെയെന്നും വിമർശനം. പദവികൾക്ക് വേണ്ടി യെച്ചൂരി ഏതറ്റം വരെയും പോകുമെന്നും പ്രതിനിധികൾ. ജനറൽ സെക്രട്ടറിക്ക് പുറമെ തോമസ് ഐസക്കിനും ആഭ്യന്തര വകുപ്പിനും നേരെ വിമർശനം അഴിച്ചുവിട്ട നേതാക്കൾ. ജി എസ് ടിയിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്നതിൽ ധനമന്ത്രിക്ക് വീഴ്ച പറ്റി. പോലീസ് സേനയിൽ കൂടുതലും ആർ എസ് എസുകാരെന്നും ഇവരെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യമന്ത്രി മടി കാണിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തൽ. അതിനിടെ സി പി എം നേതാക്കൾ പദവി ദുരുപയോഗം ചെയ്ത് പണമുണ്ടാക്കരുത് എന്ന യെച്ചൂരിയുടെ പ്രസ്താവന പാർട്ടിയുടെ ജീർണത വെളിവാക്കുന്നത് എന്ന് രമേശ് ചെന്നിത്തല. പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് പോലും തുറന്നു പറയേണ്ടി വന്നിട്ടും മുഖ്യമന്ത്രി നിസ്സംഗത കാണിക്കുന്നത് അത്ഭുതകരമാണ്. ആരോപണത്തിന്മേൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷ നേതാവ്. അഴിയാതെ കോഴക്കുരുക്ക്. ബിനോയ് കോടിയേരിയുമായി ബന്ധപ്പെട്ട് വായ്പാ തട്ടിപ്പ് കേസിൽ ഒത്തുതീർപ്പിന് ദുബായ് കമ്പനിയുടമ മർസൂഖി നൽകിയിരുന്ന സമയം നാളെ അവസാനിക്കും. കമ്പനിക്ക് തിരികെ കിട്ടാനുള്ള പതിമൂന്ന് കോടി രൂപ നാളേക്ക് മുൻപ് നൽകിയില്ലെങ്കിൽ പത്രസമ്മേളനം വിളിച്ച് വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്നായിരുന്നു മർസൂഖിയുടെ മുന്നറിയിപ്പ്. എന്നാൽ നാളെ തിരുവനന്തപുരത്ത് നടത്താനിരുന്ന വാർത്താ സമ്മേളനം ഉപേക്ഷിച്ചേക്കുമെന്നും സൂചന. അതിനിടെ തട്ടിപ്പ് കേസിൽ ബിനോയ്ക്കൊപ്പം ആരോപണ വിധേയനായ Chavara M L A Vijayan പിള്ളയുടെ മകൻ ശ്രീജിത്തിനെതിരെ വാർത്ത നൽകുന്നത് വിലക്കി കരുനാഗപ്പള്ളി സബ് കോടതി. ഉത്തരവിന്റെ പകർപ്പ് തിരുവനന്തപുരം പ്രസ് ക്ലബിന് നൽകിയ സാഹചര്യത്തിൽ വാർത്താ സമ്മേളനം നടന്നേക്കില്ല. സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്ന് പ്രതികരിച്ച വിജയൻ പിള്ള. കോടിയേരിയുടെ മകനുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൽ ദുബായിലെ Jazz company C P M ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നുവെങ്കിലും മധ്യസ്ഥ ശ്രമങ്ങൾ പാതി വഴിയെ. പരാതി ലഭിച്ച കാര്യം ദേശീയ നേതൃത്വം സ്ഥിരീകരിച്ചെങ്കിലും പരിശോധിച്ചതിന് ശേഷം മാത്രം തീരുമാനമെന്ന നിലപാടിൽ സീതാറാം യെച്ചൂരി. പരാതി കൈകാര്യം ചെയ്തത് പാർട്ടിയുടെ രീതി അനുസരിച്ചെന്നും യെച്ചൂരി. സഖ്യം തേടുന്ന ചർച്ച. കെ എം മാണിയുടെ യു ഡി എഫ് പ്രവേശനത്തിൽ സമവായ നീക്കവുമായി വീണ്ടും പി കെ കുഞ്ഞാലിക്കുട്ടി. കേരള കോൺഗ്രസിനെ മുന്നണിയിലെത്തിക്കാൻ മുൻകൈയെടുക്കും. നടക്കാനിരിക്കുന്ന ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനമുണ്ടാകും. കേന്ദ്രവും കേരളവും ഭരിക്കുന്നത് രാജ്യം കണ്ട ഏറ്റവും മോശം സർക്കാരെന്നും കുഞ്ഞാലിക്കുട്ടി. അതേസമയം കേരള കോൺഗ്രസ് പാർട്ടികളെ ഇടതുമുന്നണിയിലെത്തിക്കാനുള്ള നീക്കത്തെ ശക്തമായി എതിർത്ത പന്ന്യൻ രവീന്ദ്രൻ. കഴിഞ്ഞ ഭരണത്തിലിരുന്ന് തിന്നുകൊഴുത്തവരെ സ്വീകരിക്കാൻ സാധിക്കില്ല. വരാൻ ആഗ്രഹിക്കുന്നവരെ മുഴുവൻ കയറ്റാനുള്ള വഴിയമ്പലമല്ല എൽ ഡി എഫ് എന്നും ആ നീക്കം അപകടത്തിലേക്കുള്ള സൂചനയെന്നും സി പി ഐ നേതാവ്. ചാണ്ടിയെ തള്ളാതെ ശശീന്ദ്രൻ. ഫോൺ വിളി കേസിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയ പരാതിക്കാരിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കെ ഹർജിയിൽ തോമസ് ചാണ്ടിക്ക് പങ്കില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. വ്യക്തമായ തെളിവോ ബോധ്യമോ വരാതെ ഹർജിയെക്കുറിച്ച് പാർട്ടിക്കുള്ളിൽ അന്വേഷണം ആവശ്യപ്പെടില്ലെന്നും പ്രതികരണം. എന്നാൽ ഹർജിക്കാരിയെ തിരിച്ചറിഞ്ഞതോടെ ഗൂഢാലോചനാവാദം ബലപ്പെട്ടെന്ന് എൻ സി പിയിലെ ഒരു വിഭാഗം.
അതേസമയം ശശീന്ദ്രനെതിരായ ഹർജിയിൽ അന്വേഷണം തുടങ്ങി സ്പെഷ്യൽ ബ്രാഞ്ച്. ശശീന്ദ്രനെ കുറ്റവിമുക്തനാക്കിയ തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ അവസാന നിമിഷം ഹർജി ഫയൽ ചെയ്തതും പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചതും തോമസ് ചാണ്ടിയുടെ പി എയുടെ സഹായി മഹാലക്ഷ്മിയാണെന്ന് ഇന്നലെ തെളിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗൂഢാലോചനാവാദമുയർത്തി എൻ സി പിയിലെ ഒരു വിഭാഗം രംഗത്തെത്തിയത്. മയപ്പെട്ട് നായിഡു. എൻ ഡി എ വിടാനുള്ള നീക്കത്തിൽ നിലപാട് മയപ്പെടുത്തി ടി ഡി പി. തിടുക്കപ്പെട്ട് മുന്നണി മാറ്റം വേണ്ടെന്നും കേന്ദ്ര ബഡ്ജറ്റിലെ അവഗണനയിൽ പാർലമെന്റിൽ പ്രതിഷേധം അറിയിക്കുമെന്നും തെലുങ്കുദേശം പാർട്ടി. തീരുമാനം അമരാവതിയിൽ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ. എൻ ഡി എ വിടുന്ന കാര്യത്തിൽ പുറത്തു വന്നത് ഊഹാപോഹങ്ങളെന്ന് കേന്ദ്രമന്ത്രി വൈ എസ് ചൗധരി. വിഷയത്തിൽ സമവായ നീക്കവുമായി അമിത്ഷാ രംഗത്തെത്തിയത് മുന്നണി വിടാൻ തെലുങ്കുദേശം പാർട്ടിയിൽ ചർച്ചകൾ സജീവമായതോടെ. പാർട്ടിയുമായി ആലോചിക്കാതെ തീരുമാനമെടുക്കരുതെന്ന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനോട് ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. കടുത്ത തീരുമാനങ്ങൾ എടുക്കരുതെന്നും ആന്ധ്ര മുഖ്യനുമായി നടത്തിയ ടെലിഫോൺ ചർച്ചയിൽ ഷാ. ബി ജെ പി നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദേശീയ ജനാധിപത്യ സഖ്യം വിട്ടുപോകുമെന്ന ഭീഷണി ഗുരുതരമെന്ന വിലയിരുത്തലിൽ. രാജസ്ഥാൻ ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ ഘടകകക്ഷികളുടെ പ്രതിഷേധവും എൻ ഡി എക്ക് മേൽ ഏൽപ്പിക്കുന്നത് കനത്ത സമ്മർദ്ദം. ടി ഡി പിയെ ചൊടിപ്പിച്ചത് ബഡ്ജറ്റിലെ അവഗണനയ്ക്ക് പുറമെ വൈ എസ് ആർ കോൺഗ്രസുമായി ബി ജെ പി ചർച്ച നടത്തിയത്. വിജയ തുടർച്ചയിൽ കോഹ്ലിപ്പട. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് ഒൻപത് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ നൂറ്റി പത്തൊൻപത് റൺസ് വിജയ ലക്ഷ്യം india മറികടന്നത് ഇരുപതാം ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി. ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത് അർദ്ധ സെഞ്ചുറി നേടിയ ഓപ്പണർ ശിഖർ ധവാനും നാൽപ്പത്തിയാറ് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും. രണ്ടാം വിക്കറ്റിൽ ധവാനും കോഹ്ലിയും പടുത്തുയർത്തിയത് തൊണ്ണൂറ്റിമൂന്ന് റൺസ്. ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയെ തകർത്തത് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ യുവേന്ദ്ര ചാഹലിന്റെയും മൂന്ന് വിക്കറ്റ് നേടിയ കുൽദീപ് യാദവിന്റെയും പ്രകടനം. സെഞ്ചുറിയനിലെ ജയത്തോടെ ആറ് മത്സരങ്ങളുടെ പരമ്പരയിൽ india രണ്ടേ പൂജ്യത്തിന് മുന്നിൽ. കൗമുദി ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ബിൻഷ ചേരും. നമസ്കാരം.